വാങ്ങിപ്പോയവരുടെ കല്ലറകളിൽ മെഴുകുതിരി കത്തിക്കുന്നതിന്റെ സാംഗത്യം എന്താണ്? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചാനലായി ഇത് മാറുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അതിനകത്ത് എല്ലാവരും എന്നുദ്ദേശിച്ചത് വിശ്വാസികളുടെ കാര്യമാണ്. എന്തായിരുന്നാലും പലയിടത്ത് ചെല്ലുമ്പോൾ അത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതുകൊണ്ട് വലിയ സന്തോഷം. ഇന്നത്തെ വിഷയത്തിലേക്ക്, മെഴുകുതിരി എന്ന് പറയുന്നതിനെ മൂന്ന് തലത്തിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഒന്ന്, അത് ലൈറ്റിന്റെ സോഴ്സാണ്, വേറൊന്നുമല്ല. അതൊരു ലൈറ്റിന്റെ സോഴ്സാണ്. അടിസ്ഥാനപരമായി എന്തിനാണ് മെഴുകുതിരി കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചാൽ അത് വെളിച്ചം കത്തിച്ചു വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു, അല്ലെങ്കിൽ വെളിച്ചം പകർന്നു കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലൈറ്റിന്റെ സോഴ്സാണ്. എന്നാൽ രണ്ടാമത് അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ രണ്ടാമതൊരു കാര്യം ചെയ്തു. അത് പരിശുദ്ധ ത്രോണോസിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് അത്? മെഴുകുതിരി പന്ത്രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഈ പന്ത്രണ്ട് മെഴുകുതിരി വെക്കുന്നത് എന്തിനു വേണ്ടിയാ? വളരെ നിസ്സാരമാണ്. അത് വെളിച്ചത്തിന്റെ സ്രോതസ്സായിട്ട് മാത്രമല്ല, അതൊരു അടയാളമാണ്. എന്തിന്റെ അടയാളം? പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ അടയാളമായിട്ടാണ് നമ്മൾ അവിടെ അത് വയ്ക്കുന്നത്. അത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്, ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. നമ്മൾ ബഹുമാനം കൊടുക്കുന്നു എന്നുള്ളതിന്റെ അർത്ഥ അടയാളമായിട്ട് മെഴുകുതിരി വെക്കാറുണ്ട്. അതെങ്ങനെയാണ്? ഇപ്പോൾ ഉദാഹരണം, ഒരു തിരുമേനി പള്ളിയിലേക്ക് വരിക, നമ്മൾ മെഴുകുതിരി കത്തിച്ചു കൊടുക്കും. അത് പാർട്ട് ഓഫ് the reverence, ആ ബഹുമാനത്തിന്റെ അടയാളമായിട്ടാണ്. ഒരു വൈദികൻ ട്രാൻസ്ഫറായി വരുമ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിച്ചു കൊടുക്കും. അത് നമ്മുടെ ഒരു ബഹുമാനത്തിന്റെ ഭാഗമാണ്. ഇനിയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിൽ നമുക്കറിയാം, ത്രോണോസിൽ കർത്താവിന്റെ തിരുശരീരക്തങ്ങൾ വയ്ക്കുമ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിച്ചു വയ്ക്കുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അത് നമ്മുടെ ഒരു പ്രതീകമാണ്. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് കാണിച്ചു കൊടുക്കുന്നത് ഞങ്ങൾ ബഹുമാനിക്കുന്നുള്ള. അത് ലോകോത്തരത്തിൽ മുഴുവനും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. അങ്ങനെയല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലായിടത്തും മെഴുകുതിരി കത്തിച്ച് വെച്ചാണോ ബഹുമാനി? അല്ല, നമ്മുടെ ട്രഡീഷൻ അനുസരിച്ച് നമ്മൾ ബഹുമാനിക്കുന്നത് അങ്ങനെയാണ്. അത് വേണ്ട എന്ന് പറയാൻ ആർക്കും അവകാശമൊന്നുമില്ല. നമ്മുടെ ബഹുമാനം അങ്ങനെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് കർത്താവിന്റെ തിരുശരീരങ്ങൾ അടക്കി വയ്ക്കുന്ന ത്രോണോസിൽ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നു. നമ്മുടെ വാങ്ങിപ്പോയവരുടെ കല്ലറകളിലും അതുപോലെ തന്നെ നമുക്കവരോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമായി, അവരോടുള്ള ആദരവിന്റെ ഭാഗമായി, അവർ അവരോടുള്ള സമർപ്പണത്തിന്റെ ഭാഗമായി നമ്മൾ മെഴുകുതിരി വെച്ച് കത്തിച്ച് വയ്ക്കുന്നു. ഇതാണ് അതിന്റെ യഥാർത്ഥമായ സാംഗത്യം എന്ന് പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ ചേർന്നൂടെ പറയാനായിട്ടുണ്ട്. പരിശുദ്ധമായ ത്രോണോസിൽ എങ്ങനെ മെഴുകുതിരി കത്തിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥന നടത്തുന്നുവോ അതേ അർത്ഥത്തിൽ തന്നെയാണ് വാങ്ങിപ്പോയവരുടെ കല്ലറകളിലും നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നത്. എന്താണ്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. നമ്മൾ പാടുന്നുണ്ട്, മോചന യോഗ്യത ഇല്ലെങ്കിലും എന്നിലിരിക്കും നിന്തിരുമെയ്യും രക്തവും ഓർത്ത് എന്മേൽ കൃപ ചെയ്യുക. മോചന യോഗ്യതയായിട്ടൊന്നും നമ്മുടെ കയ്യിലില്ല. എന്നാൽ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ നമ്മുടെ ഉള്ളിൽ അടക്കം ചെയ്തിട്ടുള്ളത് കൊണ്ട് ആ വലിയ ഭാഗ്യത്തിന് നമ്മളും അർഹരാണ്. എന്താണ്? ജീവനുള്ള കാസായും പീലാസയും ആകാനുള്ള ഭാഗ്യം നമുക്കുണ്ട്. ഒന്നാലോചിക്ക്, എന്ത് അർത്ഥവത്താണ്. ജീവനുള്ള കാസായും പീലാസായും ആകാനുള്ള ഭാഗ്യം നമുക്കുണ്ട്. അങ്ങനെ ജീവനുള്ള കാസായും പീലാസായും നമ്മൾ മാറുമ്പം നമ്മുടെ ചു രണ്ട് സൈഡിലും മെഴുകുതിരി കത്തിച്ച് വയ്ക്കുകയാണ്. നമ്മുടെ വാങ്ങിപ്പോയവർ അങ്ങനെ ജീവനുള്ള കാസായും പീലാസായുമാണ്. അതുകൊണ്ടാണ് ഇരുവശങ്ങളിലും മെഴുകുതിരി കത്തിച്ചു വയ്ക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്. ഇത് ബോധ്യത്തോടെ ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. പലപ്പോഴും it's not a part of the decoration, അലങ്കാരത്തിൻ്റെ ഭാഗമല്ലിത്, അലങ്കാരത്തിൻ്റെ ഭാഗമല്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത രീതിയിൽ ചെയ്യാതിരിക്കട്ടെ. ഇനിയും എനിക്കറിയാം, ചില വിശുദ്ധന്മാരുടെ കല്ലറകളുണ്ട്. ആ കല്ലറിലേക്ക് പോകുമ്പം നൂറ്റമ്പത് മെഴുകുതിരി, ആയിരം മെഴുകുതിരി, ഇതൊക്കെ എന്ത് നേർച്ചയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനിത് പണ്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആയിരം മെഴുകുതിരി, നൂറ്റമ്പത് മെഴുകുതിരി, ഇതൊക്കെ എന്തിനാ എനിക്കറിയില്ല. ഇനിയും ആറടി നീളമുള്ള മെഴുകുതിരി, ഇതൊക്കെ എന്തിനാ? നമ്മൾ അവരുടെ കല്ലറയ്ക്കൽ കൊണ്ടുപോയി ദൈവത്തെ ഓർത്ത് ഈ നിരീശ്വരവാദികൾ പറയുന്ന പോലെ ഇങ്ങനെയൊക്കെ ഈ കൈക്കൂലി കൊടുത്തിട്ട് കാര്യങ്ങൾ നേടാൻ നമ്മളാരും ചിന്തിക്കില്ലേ? ആ മെഴുകുതിരി കത്തിച്ചാൽ അങ്ങനെയുള്ള കൈക്കൂലിയൊന്നും വാങ്ങുന്നവരല്ലേ ഈ വിശുദ്ധന്മാരായ പിതാക്കന്മാരെ നമ്മുടെ പൂർവികരൊക്കെ. നമ്മൾ അവരോട് കൊടുക്കുന്ന ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. മെഴുകുതിരിയും കത്തിച്ച് അവരെക്കുറിച്ച് ഓർക്കാതെ തോന്നിവാസവും പറഞ്ഞിട്ട് നമ്മൾ മെഴുകുതിരി കത്തിച്ചാൽ എങ്ങനെയാവും അതിൻ്റെ ഒരു ഭാഗം? ഉചിതമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പോലും മെഴുകുതിരി കത്തിച്ചാൽ അവർക്ക് ആത്മാവിൽ നമ്മുടെ ഹൃദയങ്ങളെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, എനിക്കറിയാം, ഒരു ഒരു പരിശുദ്ധൻ്റെ കല്ലറയിലേക്ക് പോകുമ്പം ഈ വലിയ മെഴുകുതിരി കൊണ്ടുപോകും. അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഇത് ഒടിച്ചിട്ട് ഒരേറെ കൊടുക്കത്തുള്ളൂ, ഒറ്റയേറെ കൊടുക്കുള്ളൂ, അത് കത്തിക്കാൻ പോലും പറ്റത്തില്ല. പ്രത്യേകിച്ച് പെരുന്നാളൊക്കെ അടുത്ത് വരുന്ന സമയത്ത് ഒരുപാട് മെഴുകുതിരി വരും, അതേ കത്തിക്കാൻ തന്നെ, കാരണം അവന് ഇവിടെ കത്തിക്കാൻ സമയം ലക്ഷക്കണക്കിന് ആളുകളാണ് വന്നു അറിയുന്നത്. അപ്പോൾ മെഴുകുതിരി ഓടിച്ചും കളയത്തേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഇതെന്തിനാ ഇത് എനിക്കറിയില്ല. അതുകൊണ്ട് മെഴുകുതിരി കത്തിക്കുന്നത് റെവറൻസിൻ്റെ ഭാഗം, ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ ആ ബഹുമാനം നമ്മൾ ചെയ്യുമ്പം അതിൻ്റേതായ അർത്ഥതലത്തിൽ അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയട്ടെ. വാങ്ങിപ്പോയവരുടെ കല്ലറകൾ മെഴുകുതിരി കത്തിക്കുന്നത് ഉചിതമായ കാര്യം തന്നെയാണ്, അത് നമ്മുടെ ഭാഗമാണ്. അതിന് വേദപുസ്തകത്തിൽ എന്തെങ്കിലും തെളിവുണ്ടോ? വേദപുസ്തകത്തിൽ വിളക്കാണ്, വിളക്ക്, നിലവിളക്ക്, വിളക്കൊക്കെയാണ്. അപ്പോൾ അതിന് മെഴുകുതിരി ആ കാലത്ത് കണ്ടുപിടിച്ചിട്ടില്ല. ഇത് നമ്മുടെ ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. അതിന് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനം ഒന്നും ആവശ്യമില്ല. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന വസ്ത്രം അത് വേദപുസ്തകത്തിൽ നിന്ന് എടുക്കണമെന്ന് ചോദിച്ചാൽ അതിനാ കാലഘട്ടത്തിന്, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, ഈ കാണുന്ന റെക്കോർഡിങ്, ഇതിലെ കാലഘട്ടത്തിന് ഉണ്ടായി വന്നിരിക്കുന്ന നില ഒരു ഒരു വികസനമാണ്. അതുപോലെ നമ്മളതിനെ ബഹുമാനിക്കുന്നു. നമ്മൾ ബഹുമാനിക്കാൻ വേണ്ടി ഗുഡ് മോർണിംഗ് പറയുന്നത് വേദപുസ്തകത്തിൽ നിന്നല്ല.
Thank you പറയുന്ന വേദപുസ്തകത്തിൽ നിന്നല്ല, അത് കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞതുപോലെ മെഴുകുതിരി കത്തിക്കുന്നതിനകത്ത് സാങ്കത്യമുണ്ട്. എന്നാൽ ഒരു ബോധമില്ലാതെ കാണിക്കുന്ന മെഴുകുതിരി കത്തിക്കലിനൊന്നും സഭ പഠിപ്പിക്കുന്നുമില്ല, സഭ അങ്ങനെ ചിന്തിക്കുന്നുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. മറ്റു വിഷയങ്ങൾ നിങ്ങൾക്ക് താഴെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടൊക്കെ ഇടാം, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കാണാൻ സാധിക്കും. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എനിക്കതിന് മറുപടി നൽകാനായിട്ട് സാധിക്കും. അനേകർക്ക് അത് സഹായമായി തീരും. വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.